ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
പാലിയേക്കര ടോൾ പ്ലാസയിൽ കാർ കുറുകിയിട്ട് ഗതാഗത തടസ്സവും സംഘർഷവും സൃഷ്ടിച്ച കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. കോടനാട് സ്വദേശിയായ കണ്ണിമോലോത്ത് വീട്ടിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള സിദ്ധാർത്ഥ്, രായമംഗലം പുല്ലുവഴി സ്വദേശിയായ പൂണോലിൽ പത്തൊമ്പത് വയസ്സുള്ള ജൂഡ്, കോടനാട് സ്വദേശിയായ കണ്ണിമോലാത്ത് വീട്ടിൽ പതിനെട്ട് വയസ്സുള്ള ശ്രീഹരി എന്നിവരാണ് അറസ്റ്റിലായത്. പതിമൂന്നിന് പുലർച്ചെ ഒന്നരയോടെയായിരുന്നു സംഭവം. എറണാകുളം ഭാഗത്തേക്കുള്ള ട്രാക്കിലെത്തിയ പ്രതികൾ യാതൊരു പ്രകോപനവുമില്ലാതെ ജീവനക്കാരെ അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. അഞ്ച് ട്രാക്കുകളിലെ ബൂം ബാരിയറുകൾക്ക് നാശം വരുത്തിയിട്ടുണ്ട്. ജാക്കി ലിവർ, വീൽ സ്പാനർ എന്നിവ ഉപയോഗിച്ച് ജീവനക്കാരെ ആക്രമിക്കാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് പോലീസ് സംഭവസ്ഥലത്തെത്തിയത്. പോലീസിനെ കണ്ടതോടെ പ്രതികൾ കാറിൽ കടന്നു കളഞ്ഞു. ടോൾ ജീവനക്കാരന്റെ പരാതിയിലാണ് അറസ്റ്റ്. പുതുക്കാട് പോലീസ് എസ് ഐമാരായ N Pradeep, Roy Paulose, A S I Anto, senior civil police officer Shefeeq എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പെരുമ്പാവൂരിൽ നിന്നും അറസ്റ്റ് ചെയ്തത്.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.